ഓ, മിടുക്കി, സൂപ്പർ.
അമ്മ.
യെസ്.
Vanaja. Vanaja.
You are very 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 perfectly.
Vana.
ഏ?
ജ.
ഏ? അമ്മ ഇങ്ങോട്ട് ഞെട്ടല്ലേ ജി, നോക്കിയോ? ഇതാരത് എഴുതിയെന്ന് വിചാരിച്ചിട്ട് അമ്മ, എന്റെ പൊന്നോ, ഞാൻ എന്തേ കാണണേ.
Vanaja.
Very good, very good.
A A A.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഇതുപോലെ കാണിച്ചാ ഡാൻസ്. ഏ ഏ ഏ ഏ ഏ ഏ ഏ.
A A A. എഴുതാൻ പറ്റി.
ഓ, വെരി ഗുഡ് ലിജി. എന്റെ പൊന്നോ, ഭയങ്കര അച്ചീവ്മെന്റ് ആണ് കേട്ടോ.
പിന്നെ
ഇനി എൻ്റെ പേര് എഴുത്.
ഞാൻ ഒപ്പിടാൻ
ഇനി എൻ്റെ പേര് വേറെ ആരെങ്കിലും വന്നെഴുതോ? ഏ, എൻ്റെ പേര് എഴുതു.
അതെപ്പോഴും എഴുതുന്നുണ്ട്.
ഏ, ആ, എവിടെ വെച്ചെഴുത്? ഓ, ഭയങ്കര അച്ചീവ്മെന്റ് ആണ് കേട്ടോ ലിജിക്കത് കേട്ടോ. പേരെന്ന് പറയുന്ന സംഭവം എഴുതി കൈ കൊണ്ട് എഴുതുക എന്നുള്ളത് ലിജി ഭയങ്കര കൈ വിറയ്ക്കുമായിരുന്നു.
വേറെ. അത് തന്നെയല്ല.
അത് തന്നെയല്ല.
ഇവിടെ
ആ.
അവിടെ.
ആ, ഇവിടുന്ന് പേരെഴുതാൻ തുടങ്ങി ഈ ബുക്കിൻ്റെ ഇങ്ങേയറ്റം വരും പേര് അല്ലേ? എൻ്റെ പേരോട് എഴുത്. വെരി ഫാസ്റ്റ് എഴുത്. എൻ്റെ പേര് എഴുതാൻ കേട്ടോ. അമ്മയുടെ പേരെഴുതി, അമ്മ എഴുതി. വെരി വെരി ഗുഡ്. തരടേ, സൂപ്പർ സുന്ദരി വൈഫ് ഭാര്യയാണോ? എൻ്റെ പേര് എഴുതാൻ പോകട്ടോ. ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
Wow, perfect Sujith, very good. നിങ്ങൾക്ക് ഞാൻ മന്തിയാണ് ഓഫർ ചെയ്യുന്നത്. You get mandi, okay?
വലുതായിപ്പോയി.
ഏ?
വലുതായിപ്പോയി.
ആരാ?
നിന്റെ ദേഷ്യം.
വലുതായി പോയി.
വലുതായിപ്പോയി.
അത് കുഴപ്പമില്ല, അത് കറക്റ്റ് ചെയ്താ. ഒരുപാട് കാലം അക്ഷരങ്ങളൊക്കെ എഴുതിയിട്ട് അതിന്റെ.
ചായയൊക്കെ.
ചായയൊക്കെ.
ഇതാ എനിക്കിപ്പം പാടാ.
ആ. പാടാ. എന്നാ സൂപ്പർ ആയിട്ടുണ്ടേ.
Thank you.
Thank you.